Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ നിങ്ങളുടെ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. രണ്ട് കാർഡ് വന്നിട്ടുണ്ട് ഇവിടെ, ഡബിൾ വന്നിട്ടുണ്ട് ഇവിടെ, സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. Ace of Wands, Queen of Cups, Sun card വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the high priestess എനർജിയാണ്. കണ്ടോ, ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല അവയർനെസ് വരുന്നുണ്ട്. സ്പിരിച്വൽ പാത്തിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് ഒരുപാട് ഇൻറ്റ്യൂഷൻ ലഭിച്ചിട്ടുള്ള വ്യക്തിയുടെ എനർജിയാണിത്. നിങ്ങൾ പലരും അതുപോലെ ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കാം എന്നാണ് ഇവിടെ കാണുന്നത്.
പല കാര്യങ്ങൾക്കും മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് നയിക്കാനും നല്ലത് പറഞ്ഞു കൊടുത്ത് നല്ല ജീവിതത്തിലേക്ക് നയിക്കാനും കഴിവുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ഓഫ് കപ്സ് ആണ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താണ് സെലക്ട് ചെയ്യണം അല്ലെങ്കിൽ ഏത് വഴിയെ പോകണം എന്നറിഞ്ഞുകൂടാ. ഒത്തിരി ഒത്തിരി ഇമോഷൻസ്, എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവസരങ്ങൾ, ജോലിക്കായാലും അവസരങ്ങൾ ധാരാളം വരുന്നു. ജീവിതത്തിലേക്കായാലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തക്കതായ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അതിൽ എന്താ വേണ്ടതെന്നറിഞ്ഞുകൂടാതെ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. എന്ത് സെലക്ട് ചെയ്യാൻ കാര്യങ്ങളുണ്ട്, പക്ഷെ സെലക്ട് ചെയ്യാൻ തൽക്കാലം പറ്റുന്നില്ല. മനസ്സിലായോ? അത് ആ ഒരു അവസ്ഥയിലാണ് പലരുടെയും എനർജി ഇവിടെ വന്നിരിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വന്നത്? നിങ്ങളിലേക്ക് ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു ഡബിൾ എനർജി നിമിത്തമാണ് നല്ല ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് നിങ്ങളുടെ ബുദ്ധിമോശം വന്നതുപോലെ നിങ്ങൾക്ക് പെരുമാറേണ്ടി വരുന്നത്. ഇതൊരു വല്ലാത്തൊരു നെഗറ്റീവ് എനർജിയാണ്, കണ്ടില്ലേ? പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും, രക്ഷപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് വരും. എങ്ങനെയാണ്? കണ്ടില്ലേ, ഇവിടെ സൺ കാർഡാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ മറ്റു പലരും നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമമാണ്. നിങ്ങൾക്കെല്ലാവരും സ്നേഹിക്കാനുള്ള കഴിവ് വരികയാണ്. ആ സ്നേഹിക്കാനുള്ള കഴിവ് വരുന്നത് എപ്പോഴാണ്? ദൈവാനുഗ്രഹം ലഭിക്കുമ്പോൾ മാത്രമാണ്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? അത് പൂർണ്ണമായിട്ടും ദൈവാനുഗ്രഹമാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഈ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു നെഗറ്റീവ് എനർജി മറ്റുള്ളവർ നിങ്ങളിലേക്ക് പാസ് ചെയ്യുകയാണ്. നിങ്ങളെ നേരായ വിധത്തിൽ സന്തോഷം അനുഭവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്വയം സൂക്ഷിക്കേണ്ടതാണ്. എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴോ ആവശ്യമില്ലാത്തത് ചെയ്യാൻ മനസ്സിനൊരു പ്രചോദനം വരുമ്പോഴോ അല്ലെങ്കിൽ മനസ്സതിന് തിടുക്കം കൂട്ടും ചിലപ്പോൾ, അത് ചെയ്യാം അത് ചെയ്യാം അത് ചെയ്യാമെന്ന്. പക്ഷെ അപ്പോൾ നിങ്ങൾക്ക് സ്വയം വിലക്കാനുള്ള കരുത്തുണ്ടാവണം. വേണ്ട, എനിക്കത് പോകണ്ട, എനിക്ക് അങ്ങോട്ടേക്ക് ഇപ്പോൾ പോകേണ്ട, അല്ലെങ്കിൽ എനിക്കത് ചെയ്താൽ ശരിയാവില്ല, മനസ്സിലായി എന്ന് നിങ്ങൾ സ്വയം മനസ്സിനെ വിലക്കണം.
മനസ്സാവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കെല്ലാം കടന്നു കയറും അല്ലേ? അപ്പോൾ നിങ്ങളാണ് വിലക്കി കൊണ്ടുപോകേണ്ടത്. അവിടെ വിലക്ക് വരുത്തേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ സ്വയം ബോധം ഉണ്ടാവണം. നിങ്ങൾക്കതിന് സ്വയം ബോധം ഉൾക്കൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജീസിനെ കളയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. ഇത് സൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല സക്സസ്സിലേക്ക് പോകാം. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെയും നിങ്ങൾക്ക് നല്ല സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്ന വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ. ഏതൊരു കാര്യവും നേടിയെടുക്കാനുള്ള കഴിവുണ്ടാകുന്നു. വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി, വീട് വയ്ക്കാനുള്ള എനർജി, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാൻ, കുട്ടികൾ ഉണ്ടാവുന്ന എനർജി, അതല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നു. ഫുള്ളായിട്ട് ഹാപ്പിനെസ്സിൻ്റെ എനർജിയാണ് സൺ കാർഡ് കൊണ്ടുവരുന്നത്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ അധ്വാനിച്ചതിൻ്റെ ഫലം നോക്കി നിൽക്കുന്ന എനർജിയാണ്. അധ്വാനിച്ചിട്ടുണ്ട്, നിങ്ങൾ വേണ്ട വിധത്തിൽ അധ്വാനിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റേതായ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലായിരിക്കും. അത് ഏതൊരു കാര്യത്തിലായാലും. ചിലപ്പോൾ നിങ്ങൾ ജോലിക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടാവാം, പക്ഷെ അത് റിസൾട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ അതിനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളിലേക്ക് ആ റിസൾട്ട് വരുന്നുണ്ട്. ആ നോക്കിയിരിക്കുന്ന ആ റിസൾട്ട്, പാടുപെട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്തിട്ട് എന്തിനു വേണ്ടിയാണോ നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ ഒരു റിസൾട്ട് കിട്ടുമ്പോഴെന്താണ്, നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ പറ്റും, പുതിയ എന്തിനോ ഒന്ന് തുടക്കം കുറിക്കാൻ പറ്റും, പുതിയൊരു ബിസിനസ്സിലേക്ക് തന്നെ അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ പോകാൻ സാധിക്കുന്നു. കാരണം എത്രമാത്രം ആവേശത്തോടു കൂടി നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്തിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകാൻ അല്ലെങ്കിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ കാലം കൊണ്ട് ചിലപ്പോൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും മനസ്സിൽ, അതെനിക്ക് സാധിക്കണം എന്ന്. ബിസിനസ് തുടങ്ങുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു വീടിന് കല്ലിടുന്ന കാര്യമാകാം, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ലോൺ എടുക്കുന്ന കാര്യത്തെക്കുറിച്ചായിരിക്കാം, അത് എടുത്തിട്ട് ഒരു വലിയ കാര്യം സാധിക്കാൻ വേണ്ടിയാവാം, അല്ലെങ്കിൽ വിദേശത്ത് പോകാനാവാം. ഇനി ഏതൊരു കാര്യവുമായിക്കോട്ടെ, അത് നിങ്ങൾ അതിനിവിടെ തുടക്കം കുറിക്കുന്നു എന്നാണ് കാണുന്നത്. അതുവഴി സിക്സ് ഓഫ് സോഡ്സ് കണ്ടില്ലേ? നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്ത് ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ അതിനെ കടന്നു പോകും. തീർച്ചയായിട്ടും നിങ്ങളിവിടെ മുന്നോട്ട് വരികയാണ്, വിജയത്തിൻ്റെതായ പാതയിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്, സക്സസ്സിലേക്ക് മുന്നോട്ട് പോകുന്നു. ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്കിവിടെ രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നെഗറ്റീവായ വീടിനെ ഉപേക്ഷിക്കാം, നെഗറ്റീവായ സ്ഥലങ്ങളെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം, ജോലി ചെയ്യുന്നിടത്ത് നെഗറ്റീവ് എനർജി ആയിരിക്കാം, നിങ്ങൾക്ക് എന്നും അവിടെ തലവേദന അനുഭവപ്പെടുന്നുണ്ടാവാം. പല കാര്യങ്ങളിലും പല ആളുകളിൽ നിന്നും ടോക്സിക് എനർജീസ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കടന്നു പോകും നിങ്ങൾ, അതിനെ എല്ലാത്തിനെയും നമ്മൾ കടന്നു പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്കിവിടെ കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം തൊട്ടടുത്ത് തന്നെ സൺ കാർഡും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കാരണം ജോലി സാധ്യത വരുന്നുണ്ട് നിങ്ങളിലേക്ക്, കണ്ടില്ല? അല്ലെങ്കിൽ ജോലി ചെയ്ത ശമ്പളം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. കണ്ടില്ല? നിങ്ങളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റേതായ ഒരു തുടക്കം. അപ്പോൾ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പല ജോലിക്കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു തുടക്കത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇതിനായിട്ട് നമുക്ക് ക്ലാരിഫൈ ചെയ്യാൻ ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. സെപ്പറേഷനാണ് അനുഭവിക്കുന്നുണ്ട്. മാനസികമായി പിരിമുറുക്കം, അടിമത്തം അനുഭവിക്കുന്നു. എന്താണ് രക്ഷപ്പെടാൻ പറ്റാത്ത കുരുക്കിലാണ്ട് കിടക്കുകയാണ്. രക്ഷപ്പെടാൻ പറ്റുന്നില്ല, അത്രമാത്രം കെട്ടുപാടിലാണ് ഇവിടെ കിടക്കുന്നത്. കണ്ടില്ലേ? ബന്ധനത്തിലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ട് വരണം മുന്നോട്ട്. 10 ആണ് നമ്പർ, കണ്ടില്ലേ? ഒരു 1-ലേക്ക് വരും നിങ്ങൾ. ഇവിടെ എല്ലാം നിങ്ങൾ ഒരുപാട് ഒരുപാട് ഭാരം ചുമന്നു, ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഒത്തിരി പേരുടെ അപവാദം കേട്ടു ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ വരും, തുടക്കത്തിലേക്ക് വരും, വണ്ണിൻ്റെ എനർജിയിലേക്ക് വരും. വണ്ണിൻ്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? സൺ എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരും, വരാതിരിക്കില്ല. മൊമെൻറ്റ് ടു മൊമെൻറ്റ് ഓരോ നിമിഷവും നിങ്ങൾ രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, സക്സസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നുവെങ്കിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും. നത്തിങ്നെസ്, പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയൊന്നും സംഭവിക്കാനില്ല. സംഭവിച്ചു കഴിഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു, നിങ്ങൾ അനുഭവിച്ചും കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഒന്നും സംഭവിക്കാനില്ല. നിങ്ങൾക്കിനി സക്സസിൻ്റെ വഴിയാണ് നോക്കേണ്ടത്, അതിലാണ് നിങ്ങൾ ഇനിയും വരുന്നത്. സെലിബ്രേഷൻ കണ്ടല്ലേ, എന്ന് ഞാനിപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ, സക്സസിൻ്റെ വഴിയിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ സെലിബ്രേഷനുള്ള സമയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യൂ. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസം, അതായത് അടിയുറച്ച വിശ്വാസം വേണം. യൂണിവേഴ്സിൽ അതാണ് പറയുന്നത്. ആ വിശ്വാസം വേണം. ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് കൂടി ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷത്തിനുള്ള വക ഇവിടെ വരുന്നുണ്ട്. സെലിബ്രേഷനാണ്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സന്തോഷം അനുഭവിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ, പിരിഞ്ഞുപോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാം. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാം, അല്ലെങ്കിൽ പുതിയതായിട്ട് വീട് വാങ്ങിയ ഏതെങ്കിലും ചിലപ്പോൾ ഫംഗ്ഷനുകൾക്ക് നിങ്ങൾ പോയിട്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജി ആവാം. ചിലപ്പോൾ ആരുടെയെങ്കിലും വിവാഹം, വാഹനം വാങ്ങിക്കുന്ന, വീട് വാങ്ങിക്കുന്ന, ഇതെല്ലാം ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സന്തോഷത്തിൻ്റേതായ എനർജി വരുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, അല്ലെ ലൈക്ക് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.